രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ട് സൗദി അറേബ്യയിലേക്ക് പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി കിരീടാവകാശി ഒരുക്കിയിരുന്ന അത്താഴ വിരുന്ന് ഉപേക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്താഴ വിരുന്ന് വരെ ഉപേക്ഷിച്ച് അദ്ദേഹം ഇന്ത്യയിലേക്ക് ഇപ്പം മടങ്ങിയെത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ദിവസം ഒരു ഭീകരാക്രമണമുണ്ടായി. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. കൂടുതലും സൈനികർക്ക് നേരെയാണ് ആക്രമണങ്ങൾ ഉണ്ടാവുന്നത്. ചിലപ്പോൾ ആക്രമണങ്ങളിൽ പ്രാദേശികമായിട്ട് തന്നെ ഒന്നോ രണ്ടോ പേരൊക്കെ മരണപ്പെടുന്നതും സാധാരണയായിട്ട് ഉണ്ടാവാറുണ്ട്. എന്നാൽ പത്തിരുപത്തഞ്ച് ഇരുപത്തെട്ട് പേര് മരണപ്പെട്ടൊരു ഭീകരാക്രമണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇതിന്റെ പുറകിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ജമ്മു കാശ്മീർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വളരെയധികം ടൂറിസം രംഗത്ത് വളരെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ധാരാളം ടൂറിസ്റ്റുകൾ സേഫായിട്ട് ഇവിടേക്ക് വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ജമ്മു കാശ്മീർ ശാന്തമായി എന്ന ഒരു പ്രതീതി ലോകത്തിന് മുഴുവനുണ്ടായി, ഇന്ത്യക്കാർക്കുണ്ടായി. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് സാധാരണ ജമ്മു കാശ്മീരിലേക്ക് പോകാൻ ഭയപ്പെട്ടിരുന്ന ആൾക്കാർ പോലും അവിടേക്ക് പോകാൻ തുടങ്ങിയത്. ഈ പഹൽഗാം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ധാരാളം ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശത്തു നിന്നുള്ള ടൂറിസ്റ്റുകളും ഒക്കെ വരുന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നതിന്റെ ഉദ്ദേശം ജമ്മു കാശ്മീർ സുരക്ഷിതമല്ല എന്ന സന്ദേശം ഇന്ത്യക്കകത്തും പുറത്തും കൊടുക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ കാര്യം. എന്ന് വെച്ചാൽ ജമ്മു കാശ്മീരിലേക്ക് ടൂറിസ്റ്റുകളായിട്ടും ആരും വരേണ്ടതില്ല. കാരണം അവിടെ ടൂറിസ്റ്റുകൾ ധാരാളം വരുമ്പോൾ അവിടെയുള്ള മനുഷ്യർക്ക് തൊഴിൽ കിട്ടുകയാണ്. ടൂറിസ്റ്റ് ഗൈഡായിട്ടും പല പല കച്ചവടക്കാരായിട്ടും അല്ലെങ്കിൽ ബോട്ടിങ്ങിലും അങ്ങനെ എല്ലാത്തിലും ചെറുപ്പക്കാർക്കും അല്ലെങ്കിൽ അവിടെ നേരത്തെ തീവ്രവാദികൾക്ക് ജയ് വിളിച്ച് നടന്നിരുന്ന ആളുകൾക്കൊക്കെ ഇന്ന് തൊഴിലുണ്ട്. അവര് അവരുടെ കുടുംബം നോക്കാൻ തുടങ്ങിയിരിക്കുന്നു. മെച്ചപ്പെട്ട ജീവിത നിലവാരം അവർക്കുണ്ടായിരിക്കുന്നു. ഞാൻ ഈ സംഭവത്തിന് ശേഷം ആദ്യം ശ്രദ്ധിച്ചത് ജമ്മു കാശ്മീരിലെ സാധാരണക്കാരുടെ പ്രതികരണം എന്താണെന്ന് അറിയാനാണ്. ഇപ്പൊ ഈ പഹൽഗാം മേഖലയിലുള്ള സാധാരണക്കാരുടെ റിയാക്ഷൻസ് ഒരുപാട് വീഡിയോകൾ വന്നു. അതെല്ലാം കാണുമ്പോൾ എല്ലാവരും പറയുന്നത് അവരുടെ ജീവിതം തകർത്ത് കളഞ്ഞ ആക്രമണമാണെന്നാണ്. അവരെല്ലാം പറയുന്നത് ഞങ്ങളുടെ ഉപജീവനം ഇതോടെ തകർന്നു, ഇനി ഇത് മാറാൻ ഒരുപാട് കാലമെടുക്കും, പഹൽഗാം സുരക്ഷിതമല്ല എന്ന് ഇതോടെ ലോകം മനസ്സിലാക്കാൻ പോവുകയാണ്, ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കും. ഈ തരത്തിൽ ഇത്രയും കാലം സമാധാനത്തോടെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ ജീവിതം കൂടി അവിടെ തകർക്കുക എന്ന ഉദ്ദേശം തീവ്രവാദികൾക്കുണ്ട്. കാരണം തൊഴിലില്ലാത്ത, ജീവിക്കാനൊരു അടിസ്ഥാന സൗകര്യങ്ങളോ നിലവാരവുമില്ലാത്ത, ഒട്ടും ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത ജീവിതം നയിക്കുന്ന ചെറുപ്പക്കാരെയും അല്ലെങ്കിൽ യുവാക്കളെയും പിക്ക് ചെയ്ത് മാത്രമേ തീവ്രവാദിയാക്കാൻ പറ്റൂ. അപ്പൊ തീവ്രവാദിയാകാൻ ആളെ കിട്ടുന്നില്ല ഇപ്പോൾ ജമ്മു കാശ്മീരിൽ. അപ്പൊ തീവ്രവാദികളെ ഉണ്ടാക്കുന്ന ശ്രമത്തിന്റെ ഭാഗമാണിത്. അപ്പൊ ഇത്തരത്തിൽ മതം പറഞ്ഞും കൂടിയാണ് അവിടെ ആക്രമണം നടത്തിയത്. ഓരോരുത്തരുടെയും പേര് ചോദിച്ച്, I D card പരിശോധിച്ച്, മതം ചോദിച്ച് ആളെ കൊലപ്പെടുത്തുന്നതിലൂടെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാനും രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ, പാക് അധീന കാശ്മീരിലെ തീവ്രവാദികളുടെ ഒരു യോഗം, തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ടാണ് കേട്ടോ അവിടെ വലിയ സമ്മേളനമൊക്കെ നടത്തുന്നത്. അതായത് ജമ്മു കാശ്മീരിലെ ഡെമോഗ്രഫി തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ പ്രസംഗം ഒരാൾ വെച്ച് കാച്ചുന്നുണ്ടായിരുന്നു. ഒരു ഒന്നാം തരം തീവ്രവാദിയാണ്. എനിക്ക് അതിന്റെ ദൃശ്യം ഇവിടെ കാണിക്കാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ട്വിറ്ററിലോ യൂട്യൂബിലോ പോലും നോക്കിയാൽ അത് കാണാം. അപ്പൊ അയാളെ പോലുള്ളവർ തന്നെ ആകണം ഇതിന്റെയൊക്കെ പുറകില്. കാരണം അവര് ഈ ടൂറിസ്റ്റുകൾ അവിടേക്ക് വരുന്നതിലും ഇൻവെസ്റ്റ്മെന്റ് ജമ്മു കാശ്മീരിൽ നടക്കുന്നതിലും ഒന്നും ഹാപ്പിയല്ല. കാരണം ജമ്മു കാശ്മീർ ശാന്തമാകാൻ പാടില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീർ എന്നും പ്രശ്നം നിറഞ്ഞു നിൽക്കണം. ഇപ്പൊ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുകയാണ്. അപ്പോൾ ഇന്ത്യ ഡെവലപ്മെന്റിനെ കുറിച്ച് സംസാരിക്കുന്നു, ഇന്ത്യ വികസനത്തെ കുറിച്ച് പറയുന്നു, ഇന്ത്യയിലെ ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്നു, ഇന്ത്യ ഗ്ലോബലി തന്നെ വളരെ വലിയൊരു പവറായിട്ട് വളരുന്നു. സഹിക്കാൻ പറ്റുന്നില്ല I S ഐക്കും പാകിസ്ഥാനും. അപ്പൊ അതുകൊണ്ട് തന്നെ തീവ്രവാദികൾ ഇറക്കിയിട്ട് ജമ്മു കാശ്മീരിന്റെ സമാധാനം തകർത്ത് കളയുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഭീകരാക്രമണത്തിലൂടെ അവർ ഉദ്ദേശിച്ചത്. ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാം. കുറെ കമന്റുകൾ നമ്മൾ വീഡിയോകളുടെ താഴെ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ആ ബി ജെ പി സർക്കാർ പ്ലാൻ ചെയ്തതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ കമന്റ് ഇടുന്നവരെയും കൂടി നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് നമ്മുടെ സമൂഹത്തിൽ. കാരണം ഇത് മോദിയാണ്, ബി ജെ പി ആസൂത്രണം ചെയ്താണെന്ന് പറയുമ്പോൾ മറ്റൊരു തലത്തിൽ തീവ്രവാദ പ്രവർത്തനത്തെയും ഭീകരാക്രമണത്തെയും ഇവർ വെള്ളപൂശുകയാണ് ചെയ്യുന്നത്. ഒരു തരത്തിലും നമുക്കത് നമ്മുടെ നാടിന് ഗുണകരമായിരിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ജമ്മു കാശ്മീരിൽ ഒരു ഭീകരവാദ പ്രവർത്തനം നടന്നു എന്ന് പറയുമ്പോൾ modi ഗവൺമെന്റിന് അംഗീകാരമാണോ കിട്ടുന്നത്, നാണക്കേടാണോ ഉണ്ടാവുന്നത്? ആഗോളതലത്തിൽ തന്നെ modi എന്താണ് പ്രൊജക്ട് ചെയ്യുന്നത്? ഇപ്പൊ ജമ്മു കാശ്മീർ ശാന്തമാണ്, മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റിക്കൊണ്ട് ഡെവലപ്മെന്റ്സ് കൊണ്ടുവന്നതോടെ ജമ്മു കാശ്മീർ ശാന്തമാണ്, സമാധാനമാണ്. അവിടെ ഇപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, അത് വികസിക്കുന്നുണ്ട്, അവിടെയുള്ള ജനങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നുവെന്ന് ലോകത്തിന്റെ മുന്നിൽ കാണിക്കാനാണ് സത്യത്തിൽ മോദിയും modi ഗവൺമെന്റും ശ്രമിക്കുന്നത്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ സ്വാഭാവികമായി ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ ആഗ്രഹിക്കുമെന്ന് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞതും ആ പശ്ചാത്തലത്തിലാണ്. ജമ്മു കാശ്മീരിന്റെ വികസനവും അവിടുത്തെ സമാധാനവും കണ്ടായിരിക്കണം അവരിങ്ങോട്ട് ആകർഷിതരാകേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു അജണ്ടയുമായി പ്ലാനുമായിട്ട് പോകുന്നൊരു ഗവൺമെന്റ് തീവ്രവാദികളെ കൊണ്ട് ഇവിടെ ആക്രമണം നടത്തിക്കുമെന്നൊരാൾ കമന്റ് ഇടുന്നുണ്ടെങ്കിൽ അവരെയും നമ്മൾ സൂക്ഷിക്കണം. കാരണം അവരും ആ തീവ്രവാദികളുടെ മാനസിക നിലയുള്ളവരോ ആ ചിന്താഗതി വച്ചു പുലർത്തുന്നവരോ ആകണം. അവരും നമ്മുടെ സമൂഹത്തിന് ഭീഷണിയാണ്. ഏത് സമയത്തും വേണമെങ്കിൽ അവരും ഒരു തോക്കും എടുത്തുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് ചാടി വീഴാം. അപ്പൊ അതുകൊണ്ട് തീവ്രവാദ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു തരത്തിലും ഒരു സമൂഹത്തിന് നല്ലതായിരിക്കില്ല. അതിനെ വേരോടെ പിഴുതെറിയാൻ modi സർക്കാരിന് കഴിയേണ്ടതുണ്ട്. അത് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഭാവി ഒട്ടും ശോഭനമായിരിക്കില്ല. നമ്മുടെ എക്കണോമി ഇനി പത്ത് ട്രില്യനോ ഇരുപത്തഞ്ച് ട്രില്യൺ യു എസ് ഡോളർ ഉണ്ടെന്ന് പറഞ്ഞാലും സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ, തീവ്രവാദത്തെ തുടച്ചു മാറ്റാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വലിയ വില നമ്മൾ അതിന് കൊടുക്കേണ്ടി വരും. എന്തായാലും ഇപ്പോൾ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ യാത്ര വെട്ടിച്ചുരുക്കി മടങ്ങിയെത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ചർച്ചകളും യോഗങ്ങളും ഒക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഒരു തിരിച്ചടി, ഒരു പ്രത്യാക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവും. പക്ഷെ അത് ഏത് ലെവൽ വരെ പോകുമെന്നുള്ളത് നമുക്കിപ്പോഴും വ്യക്തമല്ല.
കഴിഞ്ഞ ദിവസം ഏകദേശം നാലരയോടെയാണ് ഈ ഭീകരാക്രമണം നടന്നത്. ട്രക്കിംഗ് നടത്തുകയായിരുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ആറംഗ ഭീകര സംഘം വെടിയുതിർത്തത്. ഇരുപത്തിയേഴോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്റലിജൻസ് ഫെയിലിയർ ആണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. നമ്മുടെ ഏജൻസികൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ നമ്മുടെ നാടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതെന്ന് പലർക്കും അറിയില്ല. ഏജൻസികളുടെ നിരന്തരമായ പരിശ്രമം കൊണ്ടാണ് ഒരുപാട് അപകടങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനും തടയാനും ഒക്കെ നമുക്ക് കഴിയുന്നത്. പക്ഷേ പലപ്പോഴും രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ തീവ്രവാദികൾക്ക് സപ്പോർട്ട് കിട്ടാറുണ്ട്. ഒപ്പം അവിടുത്തെ ഒരു ടെറൈൻ നമ്മൾ മനസ്സിലാക്കണം. വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടെറൈനാണ് ജമ്മു കാശ്മീരിലേത്. അത് എളുപ്പമുള്ള ഒരു പ്രദേശമൊന്നുമല്ല. അപ്പൊ നുഴഞ്ഞുകയറ്റമൊക്കെ നമ്മൾ എത്ര തടഞ്ഞു എന്ന് പറഞ്ഞാലും ചിലപ്പോഴൊക്കെ ഇതുപോലെ സംഭവിക്കും. കാരണം അകത്തു നിന്ന് സപ്പോർട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ ആ ഒരു ഭൂമിശാസ്ത്രപരമായ കിടപ്പും ആ ഒരു സ്റ്റേറ്റിന്റെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടെറൈനും ഒക്കെ തീവ്രവാദികൾക്ക് നുഴഞ്ഞു കയറാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനും നമ്മളെ ഏജൻസികളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക എന്നതാണ് ആദ്യം നമ്മുടെ ഗവൺമെന്റ് ചെയ്യേണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇന്റലിജൻസ് ഏജൻസികളിൽ ഒന്നായ മൊസാദിന് ഇപ്പോൾ ഇസ്രായേലിൽ അവിടെ ഉണ്ടായ ഒരു ആക്രമണത്തെ കാണാൻ കഴിഞ്ഞില്ല, മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ജർമ്മനിയിലും ഫ്രാൻസിലും ബ്രിട്ടനും അതുപോലെ ഇറ്റലിയിലും അമേരിക്കയിലും വരെ ഭീകരാക്രമണങ്ങൾ നടക്കുന്നുണ്ട് നിരന്തരമായി തന്നെ. അപ്പോൾ അതുകൊണ്ട് ഭീകരാക്രമണങ്ങൾ നടക്കുമ്പോൾ ഇന്റലിജൻസ് ഫെയിലിയർ ആണെന്ന് പറഞ്ഞ് നമ്മുടെ ഏജൻസികളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലൊരു രാജ്യത്ത് നിരന്തരമായിട്ട് പാകിസ്ഥാനും തീവ്രവാദികളും നുഴഞ്ഞു കയറി ആക്രമണം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നിനെയായിട്ട് നമ്മൾ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ അതിനിടയിൽ ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങളും ഉണ്ടാവും. പക്ഷേ ഇത് വെറുതെ വിടാൻ പാടുള്ളതല്ല. വളരെ ഗൗരവമായിട്ട് നമ്മുടെ രാജ്യം എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.